രണ്ടായിരത്തി കടന്നു പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമകരമായ ഒരു വർഷമായിരുന്നു എന്നാണ് പറയുന്നത് അല്ല വളരെ സന്തോഷം പ്രതീക്ഷയുടെ വർഷമാണ് അല്ലേ തീർച്ചയായിട്ടും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതിനെതിരെയുള്ള ഒരു ഇതാണ് ഇവിടെ നട ക്യാമ്പയിനിങ് ആണ് നടത്തുന്നത് അല്ലേ?
അല്ല പ്രതീക്ഷയുടെ വർഷം തന്നെയാണ് അതെ അതെ ആ അതെ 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 നമ്മൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരു മാസമായിട്ട് നടത്തി വരുന്ന വിവിധ തരം ക്യാമ്പയിൻ ഉണ്ട്. അപ്പോൾ അതിന്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്.
സമാപനാണ് ഓ ഹോ ഹോ ഹോ
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു രംഗോലി വരച്ചുകൊണ്ടാണ് നമ്മൾ സമാപിക്കുന്നത്.
ഓഹോ ഇതാണ് ഇവിടെ രംഗോലി വരച്ചിരിക്കുന്നത് അല്ലേ ഓക്കെ ഓക്കെ.
ആ, അതെ അതെ ഒരു ആ, ഒരു തീം ബേസ്ഡ് ആർട്ടാണ് ഇവിടെ നടക്കുന്നത് അപ്പം നമ്മുടെ കുടുംബശ്രീയുടെ വിവിധ തരത്തിലുള്ള സ്റ്റാഫുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ഓ ഹോ ഹോ ഓഹോ ഓഹോ വളരെ രസകരമായ രീതിയിൽ വരച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ
അപ്പൊ എന്താണ് അപ്പൊ ഒരു സ്ത്രീ എന്താ പറയാ, ഒരു സ്ത്രീകൾക്ക് സ്വാത സ്വാതന്ത്ര്യം അല്ലേ? ഏത് പട്ടാപകലും ഇവിടെ നടക്കാനുള്ള സ്വാതന്ത്ര്യമാണ് രണ്ടായിരത്തി ഇരുപത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, സ്ത്രീകൾക്ക് മാത്രമല്ല, ഏത് മനുഷ്യന്മാരായാലും ഏത് ജെൻഡർ ആയാലും അവർക്ക് ഏത് സമയത്തും നടക്കാൻ കഴിയട്ടെ അതെ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ള ആ,
അത് അത് മനുഷ്യർക്കല്ലേ എന്തായാലും കോഴിക്കോട് ആക്രമണത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സം കുറവുള്ള ഉണ്ട് പുതുവത്സരത്തിലെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? ഏ കുറച്ചുകൂടി യങ്ങാവാൻ വേണ്ടിയിട്ടുള്ള സ്വപ്നങ്ങളാണോ?
എങ്ങാവാന്നുള്ളതല്ല ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ മാറി സ്ത്രീകൾക്കൊക്കെ നല്ല സുരക്ഷിതത്വം എത്ര ഏത് ഏത് സമയത്തും പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം.
ഉള്ള നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം അല്ലേ അതിവിടെ ഇല്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടോ
ആ അത് തീർച്ചയായിട്ടും സുരക്ഷിത ഇല്ലാന്നൊന്നുമില്ല. നമ്മുടെ ഒരു എല്ലാവരെയും ഒരു മനോഭാവത്തിന് മാറ്റം വരുത്തണം.
ആ ഓക്കെ ഓക്കെ
പൊതുസമൂഹത്തിന്റെ മനോഭാവത്തിന് മാറ്റം വരുത്തിയ സ്ത്രീകൾക്ക് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ട്. പക്ഷെ പൊതുസമൂഹം പല രീതിയിൽ അതിനെ
ഓഹോ അതിന് അത് ഈ ഇതിന് ഈ മദ്യപാനം വലിയൊരു അ- ബ- ഒരു അപകടമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ കാരണം ഈ മദ്യപിക്കുന്ന സാഹചര്യത്തിലാണ് കു- സ്ത്രീകളുടെ ഇടയിൽ മദ്യപാനം വളരെ കുറവാണ് എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ് പിന്നെ സ്ത്രീകളുടെ ആരോഗ്യ ആയുസ്സും കൂടുതലാണ് അല്ലേ അപ്പൊ ഈ- ഇതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു എല്ലാ
ഉണ്ട് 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 ഉണ്ട്. ആ ആ ആണ് സ്ത്രീകളുടെ ആയുസ്സ് കൂടുതലാണ്. അവര് അവര് അതിജീവനം അതിജീവനം കൂടുതൽ നേടുന്നത് സ്ത്രീകളാണ്.
അതെ അതെ അതെ.
എല്ലാത്തിനെയും അതിജീവിക്കാനുള്ളൊരു പ്രാപ്തി സ്ത്രീകൾക്ക് വന്നു.
എ- എനിക്ക് തോന്നുന്നു ഇനി ഒരു കൂടു
പ്രത്യേകിച്ച് ഇപ്പൊ കുടുംബശ്രീ എന്നുള്ള ഒരു സ്ത്രീ സംഘടന നാൽപ്പത്തിയാറ് ലക്ഷം ആൾക്കാർ ഉൾപ്പെട്ട ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു സ്ത്രീ സംഘടനയാണ് കുടുംബശ്രീ.
ഓ
അതിൻ്റെ നിരയിൽ വന്നതിന് ശേഷം സ്ത്രീകളെല്ലാം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അരങ്ങത്തേക്ക് വന്നു തുടങ്ങി.
വളരെ ആക്റ്റീവ് ആവുകയും ചെയ്തു ഇല്ല യെസ് യെസ് ഇനി ഇനി ഇനിയിപ്പഴും പാർലമെന്റിലൊക്കെ സ്ത്രീകൾ വരുന്നൊരു സാഹചര്യം വരാൻ പോവുകയാണ് ഒക്കെ വലിയൊരു ശുഭസൂചനയാണ് നൽകുന്നത് അല്ലേ ഓക്കെ
ഇനി ആ ആ ശരി. ആ അതിനി അടുത്ത ഓരോ വരുന്ന കാലഘട്ടങ്ങളിലും എന്ത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം കുടുംബശ്രീ കൂടി തന്നെ സ്ത്രീകൾക്ക് കിട്ടിത്തുടങ്ങി.
അതുമല്ല സ്ത്രീകൾ ഭരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവും എനിക്ക് തോന്നുന്നത് കാരണം ഒരു രാജ്യം ഭരിക്കുന്ന അല്ല ഒരു രാജ്യം ഭരിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഒരു വീട് ഭരിക്കുക എന്നുള്ളതാണ് ആ വീട് ഭരിക്കുന്ന ഒരു സ്ത്രീക്ക് നാട് ഭരിക്കാൻ എളുപ്പമാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ അവർക്ക് ആത്മാർത്ഥത ആ
കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് അടുത്ത വർഷത്തേക്ക് എന്താണ് സ്വപ്നങ്ങളുള്ളത്
പുതുവത്സരത്തിനെക്കുറിച്ച് സ്ത്രീകളുടെ ഉന്നമനം അതുപോലെ സ്ത്രീകൾക്ക് തങ്ങളുടേതായ ഒരു ഇടം വേണം. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ കുടുംബശ്രീ തലത്തിൽ വരുന്നുണ്ടെങ്കിലും അതുപോരാ അതും കൂടി കുറച്ചുകൂടി നമുക്ക് മുന്നേറ്റം സാധ്യമാവണം.
സാധ്യമാവണം വെറും വെറും വാക്കുകളിൽ മാത്രം പോരാ അല്ലേ പ്രവൃത്തികളിലും വേണം ഓക്കെ ഓക്കെ oh very good yes yes വീട് ഭരിക്കുന്ന സ്ത്രീക്ക് തീർച്ചയായിട്ടും നാട് ഭരിക്കാൻ പറ്റും തന്നെയാണ് എനിക്ക് തോന്നുന്നത് കാരണം ഒരു കുട്ടികളെ ഒരു വീട് ഭരിക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ട് അല്ലേ?
പോരാ പ്രവൃത്തികൾ അത് സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. ഓക്കെ ഓക്കെ അതെ.
കാരണം അത് യുദ്ധക്കളാണ്, മറ്റേത് ഫിലോസഫിയും തിയറിയുമാണ്. പിന്നെ ഒരു നാട് ഭരിക്കണമെങ്കിൽ അസിസ്റ്റ് അസിസ്റ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടാവും അല്ലേ?
പ്രാക്ടിക്കൽ ആവുക എന്നുള്ളത്
എന്തായാലും കുടുംബശ്രീക്ക് ഈ
സ്ത്രീ എന്ന് പറയുമ്പോൾ കുറേ ചുമതലകൾ ഒരുമിച്ച് ചെല്ലുന്ന ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് മൊത്തം ലീഡ് ചെയ്ത് പോകാനൊക്കെ നല്ല ഒരു വിജയത്തിലേക്ക് എത്തിക്കാനൊക്കെ പറ്റും.
ഏഹ്, ഈ അഴിമതി അതുപോലത്തെ കാര്യങ്ങൾ
പിന്നെ ഒരേ സമയത്ത് പല പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കും.
മ- ഓ മൾട്ടി ടാസ്കിങ്
കാര്യം ഉദാഹരണം പറയാന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ ആ ചെറിയ കുട്ടിക്ക് ഫീഡിങ് കൊടുക്കുക, ആ വലിയ കുട്ടീനെ പഠിപ്പിക്കുക, അതോടൊപ്പം വ- വീട്ടിലുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അതോടൊപ്പം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ശ്ര- ശ്രദ്ധിച്ചുകൊണ്ട് അവർ വായ കൊണ്ടും കൈകൊണ്ടും ഒക്കെ ഒരേ സമയം ജോലി ചെയ്യും.
മൾട്ടി ടാസ്കിങ് അല്ലേ yes yes very good very good
അതേപോലെ ആ തീർച്ചയായിട്ടും അതുപോലെ ആണുങ്ങൾക്കൊരിക്കലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സാധ്യമാവില്ല എന്നാണ് പറയുന്നത് യെസ് യെസ് ആണുങ്ങൾക്ക് ച- ക്ഷമ നഷ്ടപ്പെട്ടു പോകും, ക്ഷമ നഷ്ടപ്പെട്ടു ഇപ്പൊ ന്യൂസിലാൻഡൊക്കെ ഉണ്ടല്ലേ നല്ലൊരു പ- നല്ലൊരു രാജ്യമാണ് അവിടെയൊക്കെ സ്ത്രീകളാണ് ഭരിക്കുന്നത് അല്ലേ ഏറ്റവും ഹാപ്പിനെസ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സിലൊക്കെ മുന്നോട്ടുള്ള രാജ്യങ്ങളിലൊക്കെ സ്ത്രീകളാണ് മുന്നിലുള്ളത് കാരണം സ്ത്രീകളെപ്പോഴും
സാധ്യമാവില്ല എന്നാ തോന്നുന്നത്. പിന്നെ ജനാധിപത്യം ജനാധിപത്യം വീട്ടിൽ നിന്നേ തുടങ്ങണം. ക്ഷമ എപ്പോഴും ഉണ്ടാവുന്ന അതാണ്. അതെ അതെ അതെ. ഒരു കുടുംബം എങ്ങനെയും പോകുമ്പം സ്ത്രീകളാണ് പലതിനും ക്ഷമിക്കുന്നത്. അവര് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും കുടുംബം നേരേക്ക് പോവില്ല.
യെസ് യെസ്
ആ, കുടുംബത്തിന്റെ ആരോഗ്യം, ശുചിത്വം എല്ലാ കാര്യങ്ങളും സ്ത്രീകളാണ് ചെയ്യുന്നെങ്കിലും അവർക്ക് ആ ഒരു പദവി കിട്ടുന്നില്ല.
ഓഹോ
അവർക്ക് ഒരു ഉം, പിന്നെ ഒന്നിനും ഒരു പദവി കൊടുക്കാൻ എന്താ പറയാ നമ്മൾ പൊതുമേധാവിത്വമുള്ള ഒരു സമൂഹത്തിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്.
ഓക്കെ
അപ്പൊ അത് നമ്മൾ തന്നെ ആക്കിക്കൊണ്ടുവന്ന ഇനി സമൂഹത്തിന് മനോഭാവത്തിന് മാറ്റം വരുത്തിയിട്ട് ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തി വരുന്ന ഒരു തലമുറയ്ക്ക് നമ്മൾ നേടിക്കൊടുക്കേണ്ട കാര്യങ്ങളാണതൊക്കെ.
ഓക്കെ താങ്ക് യു thank
ദേശീയ ജെൻഡർ ക്യാമ്പയിൻ്റെ ദേശീയ gender campaign Nayi Chetana two point സീറോൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എന്താണ് രംഗോലിയാണ് അതാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്.
ഒരു ഓ ഹോ ഹോ ആ രംഗോലി ഈ രംഗോലി ഉത്തരേന്ത്യയിലൊക്കെ ഉള്ള ഒരു കലയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
കേരളത്തിൽ അധികമല്ല.
ഇവിടെ ഞങ്ങൾ കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലുള്ള കമ്മ്യൂണിറ്റി കൗൺസിലേഴ്സും ജെൻഡർ ടീമും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇന്നിവിടെ ബ്ലോക്കിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് ആ കൗൺസിലർ ഞങ്ങളുടെ ഡി എം സി ഉണ്ടായിരുന്നു.
ആ ഓ ഹോ ഹോ അതാണ് നിങ്ങളുടെ കൗൺസിലിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടോ ഓക്കെ ഓ ഹോ ഹോ
പിന്നെ ഞങ്ങളുടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്നേഹിത സ്റ്റാഫുകളാണ് അവരൊക്കെ.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ
ആ ഡി പി എം ഉണ്ടായിരുന്നു ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയായിട്ടുള്ളൂ ഇത് നടന്നത് ഇനി രണ്ടാഴ്ചയിലും കൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട് ഇനിയും ഉണ്ടായിരിക്കും.
ഓ ഹോ വെരി ഗുഡ് ഇനിയും ഉണ്ടാവും അല്ലേ ഓക്കെ ഓക്കെ ഇനി വരിക.